നമസ്കാരം. നിങ്ങൾക്ക് വളരെ പ്രയോജനപ്രദമായ ഒരു വീഡിയോയുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. സ്വന്തമായിട്ട് ബാങ്ക് അക്കൗണ്ട് ഉള്ള ഒരു 80% ആൾക്കാർക്കും പാൻ കാർഡ് ഉണ്ടായിരിക്കും. എന്നാൽ നമ്മുടെ പാൻ കാർഡും ആധാറും തമ്മിൽ ലിങ്ക് ആണോ എന്ന് ഇതിൽ എത്ര പേര് ചെക്ക് ചെയ്തിട്ടുണ്ട്? ചെക്ക് ചെയ്തിട്ടില്ലാത്തവർ എത്രയും വേഗം ആ കാര്യത്തിലൊരു കൃത്യത വരുത്തേണ്ടതാണ്. പാൻ കാർഡും ആധാറും തമ്മിൽ ലിങ്ക് ചെയ്യാനുള്ള അവസാന തീയതി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. 2025 ഡിസംബർ 31-നകം നമ്മുടെ പാൻ കാർഡും ആധാറും തമ്മിൽ ലിങ്ക് ചെയ്യേണ്ടതാണ്. അല്ലാത്ത പക്ഷം നമ്മുടെ പാൻ കാർഡ് നിർജീവമാകുന്നതായിരിക്കും. നമ്മൾ ഗൂഗിളിൽ പോയി ആധാർ പാൻ ലിങ്ക് സ്റ്റാറ്റസ് എന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിൽ നമുക്ക് ചെക്ക് ചെയ്ത് അറിയാൻ പറ്റും നമ്മുടെ ആധാറും പാനും തമ്മിൽ ലിങ്ക് ആണോ എന്ന്. അല്ലാത്തവർ ഇപ്പോൾ 1000 രൂപ അതിനൊരു ഫൈനുണ്ട്. ആ ഫൈൻ അടച്ച് ഡിസംബർ 31-ന് മുൻപ് ആധാറും പാനും ലിങ്ക് ചെയ്യേണ്ടതാണ്. ഇനിയും ആധാറും പാനും ലിങ്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ ആധാറിലെ പേരും പാനിലെ പേരും ഒരുപോലെയാണോ, അതുപോലെ ആധാറിലെ ജനന തീയതിയും പാനിലെ ജനന തീയതിയും ഒരുപോലെയാണോ എന്നുള്ള കാര്യം ശ്രദ്ധിക്കുക. ഇത് രണ്ടും ഓക്കെ ആണെങ്കിൽ നിങ്ങൾ 1000 രൂപ ഫൈൻ അടച്ച് ആധാറും പാനും ലിങ്ക് ചെയ്യേണ്ടതാണ്. അല്ലാത്ത പക്ഷം നിങ്ങളുടെ ബാങ്കിങ് പ്രക്രിയകൾക്കും അതുപോലെ ആദായ നികുതി റിട്ടേൺ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് പ്രശ്നം സംഭവിക്കാം. അപ്പോൾ അതുകൊണ്ട് ഇതൊന്ന് കൃത്യമായി ഓർമ്മയിൽ വെച്ചോളുക.